ചീര വെച്ച് വളരെ എളുപ്പത്തിൽ ഒരു പത്ത് മിനിറ്റിലൊക്കെ കുക്കറിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാട്ടോ ഇത്. വളരെ രുചിയുള്ള ഈ കറി ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ വളരെ നല്ലതാട്ടോ. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു കറിയാണ്. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ, അതിനായി ഒരു കുക്കർ ഒന്ന് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു ഒരു കപ്പൊക്കെ ഉണ്ടാവും കേട്ടോ ഈ തുവരപ്പരിപ്പ്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ചീരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചീര ഞാൻ പച്ച ചീര കേട്ടോ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ചീരയും എടുക്കാം കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു സവാള ഇതുപോലെ പൊട്ടിയായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ തന്നെ ഒരു പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ചീര മുങ്ങാൻ പാകത്തിന് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചീര ഒന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ. ഇതെല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇതൊരു മൂന്നാല് വിസിലൊക്കെ മതിയാവും കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടും. ആ പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. എന്നാൽ പിന്നെ അത് അവിടെ ഇരുന്ന് വേവട്ടെ കേട്ടോ. അതാണിപ്പോൾ ഇത് ഒരു നാല് വിസിൽ കേട്ട് അതിൻ്റെ സ്റ്റീമൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്യാം കേട്ടോ. അതാണ്ട് അടിപൊളിയായിട്ട് നല്ല പരിപ്പൊക്കെ നല്ല വെന്ത് നല്ല ചീരയൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ. ആ പരിപ്പൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഒരു സ്മാഷർ വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചോ നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ആണ് നല്ല ക്രീമി ആയിട്ടുള്ള ഒരു കറിയാട്ടോ ഇത്. ഇത് ചപ്പാത്തിക്കൊക്കെ നല്ല അടിപൊളിയാട്ടോ. പിന്നെ ചോറിനും നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ച് നമുക്കൊന്ന് താളിച്ചും കൂടെ ഒഴിക്കാം കേട്ടോ. അതിനായി ഒരു ചെറിയ പാനൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു രണ്ട് വറ്റൽമുളക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. അതും കൂടെ നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുമ്പോഴത്തേനും നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ.